സംവിധായകൻ jeethu joseph ഏറ്റവും അധികം സിനിമകൾ ചെയ്തത് മോഹൻലാലിനൊപ്പമാണ്. ദൃശ്യത്തിന് ശേഷം jeethu joseph mohanlal combo വലിയ ഹിറ്റായി മാറി. പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ഇപ്പോഴിതാ സുരേഷ് ഗോപി നായകനായ ഡിറ്റക്റ്റീവ് എന്ന ചിത്രം മോഹൻലാലിനെ വെച്ച് ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നതെന്ന് പറയുകയാണ് jeethu joseph. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീത്തു ജോസഫിനൊപ്പം ബേസിൽ ജോസഫും അഭിമുഖത്തിലുണ്ടായിരുന്നു. jeethu joseph ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിലെ പുതിയ ചിത്രം നുണക്കുഴിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഡിറ്റക്റ്റീവ് ആദ്യം മോഹൻലാലിനെ വെച്ച് ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തതെന്നും അദ്ദേഹം ആ സമയത്ത് മറ്റൊരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നുവെന്നും മോഹൻലാലിനെ കാണാനായി തയ്യാറായപ്പോൾ അവർ ഷൂട്ടിംഗ് കഴിഞ്ഞ് അവിടുന്ന് പോയിരുന്നുവെന്നും jeethu joseph പറയുന്നു. പിന്നീട് ദൃശ്യത്തിലൂടെയാണ് അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്തൊരു ബന്ധമുണ്ടായെന്നും അതിനുശേഷം മറ്റൊരു നായകനെ തേടി പോകാൻ തോന്നിയില്ലെന്നും jeethu joseph പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ കഥകളെല്ലാം അല്പം പ്രായമുള്ള കഥാപാത്രങ്ങളായിരുന്നുവെന്നും ചെറുപ്പക്കാർക്ക് ഒതുങ്ങുന്ന തരത്തിലൊരു വേഷം ഉണ്ടായിരുന്നില്ല, അതാണ് മോഹൻലാലിനൊപ്പം തന്നെ ചിത്രങ്ങൾ ചെയ്തതെന്നും പക്ഷേ പുതിയ ചിത്രം നുണക്കുഴിയിലേക്ക് എത്തിയപ്പോൾ ബേസിലിനെ പ്രധാന വേഷത്തിലേക്ക് കൊണ്ടുവന്നുവെന്നും jeethu joseph പറയുന്നുണ്ട്. ത്രില്ലർ സിനിമകൾക്ക് മലയാളത്തിൽ ഇത്രയും സ്വീകാര്യത ലഭിച്ചത് ജീത്തു ജോസഫിന്റെ വരവോടുകൂടിയാണെന്ന് പറയാം. അതിനു മുന്നേയും KJ George സിനിമകൾ മലയാളികൾ ആസ്വദിച്ചിട്ടുണ്ട്. എന്നാൽ വേറിട്ട ട്വിസ്റ്റുകളിലൂടെ പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്ന സിനിമകളാണ് ജീത്തു ജോസഫിന്റെ പ്രത്യേകത. എന്നാൽ ജീത്തു ജോസഫിന് ഗ്രാമീണ തനിമ നിറഞ്ഞതും കോമഡി ട്രാക്കുള്ളതുമായ സിനിമകളോടാണ് അദ്ദേഹത്തിന് താല്പര്യമെന്നും പക്ഷേ എഴുത്തിലേക്ക് വരുമ്പോൾ ത്രില്ലർ സ്വഭാവം തന്നെയാണ് ഉണ്ടാകുന്നത്, അതിന് കാരണം ത്രില്ലർ നോവലുകളുടെ സ്വാധീനം കൊണ്ടാവാമെന്നുമാണ് jeethu joseph പറയുന്നത്. ദൃശ്യത്തിന്റെ കഥയിലേക്ക് താൻ എത്തിയത് കുറച്ച് സുഹൃത്തുക്കളുമായുള്ള സംഭാഷണത്തിനിടെയാണെന്നും അതിൽ നിന്നും ഡെവലപ്മെന്റുകൾ ഉണ്ടായിട്ടാണ് സിനിമ ചെയ്യുന്നതെന്നും പക്ഷേ സിനിമ റിലീസ് ചെയ്തപ്പോൾ താൻ ഉദ്ദേശിച്ച പോലെ നടന്നില്ല. ആ കഥയിൽ രണ്ടു ഭാഗത്തും ശരിയും തെറ്റുമുണ്ട്, പ്രേക്ഷകർ പക്ഷേ ജോർജ് കുട്ടിക്കൊപ്പം മാത്രം സഞ്ചരിച്ചുവെന്നും jeethu joseph കൂട്ടിച്ചേർത്തു. ബേസിൽ ജോസഫ് ഇപ്പോൾ തിരക്കുള്ള നടനാണ്. നുണക്കുഴി ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളാണ് റിലീസിനൊരുങ്ങുന്നത്. അപ്പോഴും പ്രേക്ഷകർക്ക് ആകാംക്ഷയുള്ളത് മിന്നൽ മുരളി 2-നെ കുറിച്ചാണ്. ആദ്യ ഭാഗം OTT release ചെയ്യേണ്ടി വന്നെങ്കിലും ഇന്ത്യയിലുടനീളം വൻ ഓളം സൃഷ്ടിക്കാൻ മിന്നൽ മുരളിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്തായാലും ഉണ്ടെന്നും എന്നാൽ ഉടൻ ഉണ്ടാവില്ലെന്നുമാണ് ബേസിൽ ജോസഫ് പറയുന്നത്. മാത്രമല്ല, അതൊരു വലിയ ക്യാൻവാസിലെടുക്കുന്ന ചിത്രമായിരിക്കുമെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. അതേസമയം ത്രില്ലർ സിനിമകളുടെ സംവിധായകൻ ജീത്തു ജോസഫിന്റെ നീണ്ട നാളുകൾക്ക് ശേഷം റിലീസ് ചെയ്യുന്ന കോമഡി ഡ്രാമയാണ് നുണക്കുഴി. 2019 റിലീസ് ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സിസ് റൌഡിയാണ് ജീത്തു ജോസഫിന്റെ അവസാനം റിലീസ് ചെയ്ത കോമഡി ചിത്രം. മോഹൻലാലിനൊപ്പം നിരവധി ചിത്രങ്ങൾ സമ്മാനിച്ച ജീത്തു അതിൽ നിന്നും തീർത്തും വ്യത്യസ്ത രീതിയിലാണ് തന്റെ പുതിയ ചിത്രത്തെ സമീപിച്ചിരിക്കുന്നത്. ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി, സിദ്ദിഖ്, സൈജു കുറുപ്പ് തുടങ്ങിയ താരങ്ങളാണ് നുണക്കുഴിയിൽ അണിനിരക്കുന്നത്. ട്വൽത്ത് മാൻ, കൂമൻ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ KR കൃഷ്ണകുമാറാണ് ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.